അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. അതിനാൽ നിങ്ങളെല്ലാവരും നിശ്ചിത സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ച് ഭീഷ്മരെ തന്നെ എല്ലാ വ്യൂഹമാർഗങ്ങളിലും കാത്തുകൊള്ളണം. സ്വന്തം സൈന്യത്തിന്റെ സാമർഥ്യത്തിലുള്ള ആശങ്കയും ഭീഷ്മരിലാണ് തങ്ങളുടെ സകല വിജയപ്രതീക്ഷയുമെന്നുള്ള വിശ്വാസവും ദുര്യോധനന്റെ ഈ കൽപ്പനയിൽ സൂചിതമായിരിക്കുന്നു. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധപിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദധ്മൗ പ്രതാപവാൻ. ദുര്യോധനന് സന്തോഷം ജനിപ്പിക്കുവാനായി പ്രതാപശാലിയും കുരുവൃദ്ധനുമായ ഭീഷ്മപിതാമഹൻ ഉച്ചത്തിൽ സിംഹനാദം പുറപ്പെടുവിച്ച് ശംഖനാദം മുഴക്കി. ദുര്യോധനന്റെ ചിത്തചാഞ്ചല്യം പരിഹരിക്കാനാവണം ഭീഷ്മരുടെ ഈ അട്ടഹാസവും ശംഖനാദം മുഴക്കലും. അത് കൗരവ-പാണ്ഡവ യുദ്ധത്തിന്റെ ആരംഭസൂചകമായ ഘോഷമായി തീർന്നു. അത് കൗരവപക്ഷത്തു നിന്നാണ് താനും ഉയർന്നത്. തത്ശംഖാശ്ച ഭേര്യശ്ച പണവാനകഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോऽഭവത്. ഭീഷ്മർ ശംഖനാദം മുഴക്കിയതിനെ തുടർന്ന് ശംഖുകളും പെരുമ്പറകളും മൃദംഗങ്ങൾ, തപ്പട്ടകൾ, ഗോമുഖങ്ങൾ തുടങ്ങിയ വാദ്യങ്ങളും മുഴക്കപ്പെട്ടു. അവയുടെ ശബ്ദം കൂടിക്കലർന്ന് ദിക്കെങ്ങും വ്യാപിച്ചു. തതഃ ശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവാശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദധ്മതുഃ. ഉടനെ വെള്ളക്കുതിരകളെ പൂട്ടിയ വലിയ തേരിലിരുന്ന് ശ്രീകൃഷ്ണനും അർജുനനും ദിവ്യശംഖുകൾ മുഴക്കി. കൗരവപക്ഷത്തുനിന്നുയർന്ന യുദ്ധകാഹളത്തിനു മറുപടിയായാണ് ഇത്. പാഞ്ചജന്യം ഹൃഷീകേശ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദധ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദര. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുലസഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖും ധനഞ്ജയൻ ദേവദത്തം എന്ന ശംഖും ഭയാനകമായ കർമ്മങ്ങൾ ചെയ്യുന്ന വൃകോദരൻ ഭീമൻ പൗണ്ഡ്രം എന്ന മഹാശംഖുമാണ് മുഴക്കിയത്. യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖും നകുല സഹദേവന്മാർ യഥാക്രമം സുഘോഷം, മണിപുഷ്പകം എന്നീ ശംഖുകളും മുഴക്കി. കാശ്യശ്ച പരമേഷ്വാസാ ശിഖണ്ഡീ ച മഹാരഥാ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദധ്മുഃ പൃഥക് പൃഥക്. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, മഹാവില്ലാളിയായ കാശീരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പറ്റാത്ത സാത്യകി, ദ്രുപദൻ, പാഞ്ചാലിയുടെ പുത്രന്മാർ, ഭുജബലപരാക്രമിയായ അഭിമന്യു എന്നിവരെല്ലാം എല്ലാ ഭാഗത്തുനിന്നും വെവ്വേറെ ശംഖുകൾ മുഴക്കി. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത്. നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. ആ ഭീഷണമായ ശബ്ദഘോഷം ആകാശത്തെയും ഭൂമിയെയും മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട് ദുര്യോധനാദികളുടെ ഹൃദയങ്ങളെ പിളർന്നു. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാതേ ധനുരുദ്യമ്യ പാണ്ഡവഃ. ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, പിന്നീട് യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന ദുര്യോധനാദികളെ കണ്ടിട്ട് ആയുധപ്രയോഗം ആരംഭിക്കേണ്ട സമയമായപ്പോൾ ഹനുമാൻ കൊടിയടയാളമായുള്ള അർജുനൻ വില്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു.